നമസ്കാരം. പ്രധാന വാർത്തകൾ.
സിദ്ധാർത്ഥിന്റെ മരണം: കടുത്ത നടപടിയുമായി ഗവർണർ. പൂക്കോട് സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കടുത്ത നടപടിയുമായി ഗവർണർ. പൂക്കോട് വെറ്റിനറി സർവകലാശാല മുൻ വൈസ് ചാൻസലർ എം.ആർ. ശശീന്ദ്രനാഥിന് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. 30 ദിവസത്തിനകം മറുപടി നൽകണമെന്നാണ് നിർദ്ദേശം. ഇതിനു പുറമെ സിദ്ധാർത്ഥിന്റെ മരണത്തെ തുടർന്ന് സസ്പെൻഷനിലുള്ള മുൻ ഡീനിനും അസിസ്റ്റന്റ് വാർഡനുമെതിരെ കൂടുതൽ നടപടിക്കും നീക്കമുണ്ട്. ഡീൻ എം.കെ. നാരായണനും അസിസ്റ്റന്റ് വാർഡൻ ഡോക്ടർ ആർ കാന്തനാഥനും വീഴ്ച പറ്റിയെന്നാണ് ചാൻസലറായ ഗവർണർ വ്യക്തമാക്കുന്നത്. മൂവാറ്റുപുഴയിൽ ബന്ധുക്കൾ തമ്മിലുള്ള തർക്കത്തിനിടെ വെടിവെപ്പ്. ഒരാൾക്ക് വെടിയേറ്റു. മൂവാറ്റുപുഴയിൽ അർദ്ധ സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കത്തിനിടെ വെടിവെപ്പ്. സംഭവത്തിൽ ഒരാൾക്ക് വെടിയേറ്റു. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. സഹോദരിമാരുടെ മക്കളായ കടാതിമംഗലത്ത് വീട്ടിൽ നവീനും കിഷോറും തമ്മിലാണ് തർക്കമുണ്ടായത്. വെടിവെപ്പിനിടെ നവീന്റെ വയറിനാണ് വെടിയേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ നവീനെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ നവീന്റെ അർദ്ധ സഹോദരൻ കിഷോറിനെ മൂവാറ്റുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലൈസൻസുള്ള തോക്ക് ഉപയോഗിച്ചാണ് വെടിയുതിർത്തതെന്നാണ് വിവരം. വിശദമായി ചോദ്യം ചെയ്യുകയാണ്. വീട്ടിലുണ്ടായിരുന്നവരും സമീപത്തുണ്ടായിരുന്നവരുമാണ് വിവരം പോലീസിൽ അറിയിച്ചത്. പാലക്കാട് പനി ബാധിച്ച് യുവതി മരിച്ചു. പാലക്കാട് ചാലിശ്ശേരിയിൽ പനി ബാധിച്ച് യുവതി മരിച്ചു. ചാലിശ്ശേരി മൂക്കൂട്ട കമ്പനിപ്പടി കണ്ടരാമത്ത് പുഞ്ചയിൽ സതീഷ് കുമാറിന്റെ മകൾ ഐശ്വര്യയാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. ഡെങ്കിപ്പനി ബാധിച്ച് ചികിത്സയിലായിരുന്നു. ചെന്നൈയിൽ കാത്തലിക് സിറിയൻ ബാങ്ക് ഉദ്യോഗസ്ഥയാണ്. 16-കാരിയുടെ പരാതി. ആലപ്പുഴ സ്വദേശിയായ യൂട്യൂബർ വി.ജെ. മച്ചാൻ പോക്സോ കേസിൽ അറസ്റ്റിൽ. ആലപ്പുഴ മാന്നാർ സ്വദേശിയായ വി.ജെ. മച്ചാൻ എന്നറിയപ്പെടുന്ന യൂട്യൂബർ ഗോവിന്ദ് വിജയ് പോക്സോ കേസിൽ അറസ്റ്റിൽ. 16 വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന് എറണാകുളം കളമശ്ശേരി പോലീസിന് ലഭിച്ച പരാതിയിലാണ് ഗോവിന്ദനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് പുലർച്ചെ താമസ സ്ഥലത്തു നിന്നുമാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ മെയ്യിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലുമായി 2.5 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ആളാണ് വി.ജെ. മച്ചാൻ. സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് പരാതിക്കാരി ഇയാളെ പരിചയപ്പെടുന്നതും. ഇയാളുടെ മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇയാളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി. പത്തനംതിട്ട സിപിഎമ്മിൽ ബ്രാഞ്ച് സെക്രട്ടറിയെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. ജില്ലയിലെ സിപിഎമ്മിൽ വീണ്ടും അച്ചടക്ക നടപടി. സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. പത്തനംതിട്ട തുമ്പമൺ ടൗൺ തെക്ക് ബ്രാഞ്ച് സെക്രട്ടറി അർജുൻ ദാസിനെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ പന്തളം ഏരിയ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു. കോൺഗ്രസ് പ്രാദേശിക നേതാവിനെ ഭീഷണിപ്പെടുത്തിയതിന് അർജുൻ ദാസിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു.
നടൻ നിർമ്മൽ ബെന്നി അന്തരിച്ചു. ആമേൻ, ഡാ തടിയ എന്നീ സിനിമകളിലൂടെ പ്രശസ്തനായ നടൻ നിർമ്മൽ ബെന്നി അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്ന് പുലർച്ചെയായിരുന്നു അന്ത്യം. നിർമ്മാതാവ് സഞ്ജയ് പടിയൂറാണ് നിർമ്മലിന്റെ വിയോഗ വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. 2012-ൽ നവാഗതർക്ക് സ്വാഗതം എന്ന സിനിമയിലൂടെയാണ് നിർമ്മൽ സിനിമാ രംഗത്തെത്തുന്നത്. പ്രിയ സുഹൃത്തിന് വേദനയോടെ വിട. ആമേനിലെ കൊച്ചച്ഛൻ, എന്റെ ദൂരം സിനിമയിലെ കേന്ദ്ര കഥാപാത്രം നിർമ്മലായിരുന്നു. ഹൃദയാഘാതം മൂലം ഇന്ന് പുലർച്ചെയായിരുന്നു മരണം. പ്രിയ സുഹൃത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു എന്നാണ് നിർമ്മലിന്റെ മരണവാർത്ത പങ്കുവച്ചുകൊണ്ട് സഞ്ജയ് പടിയൂർ ഫേസ്ബുക്കിൽ കുറിച്ചത്. കഞ്ചാവ് കേസിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ സഹോദരൻ പിടിയിൽ. കഞ്ചാവ് കേസിൽ ഒളിവിൽ കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് നേതാവിനെ പത്തനംതിട്ടയിൽ നിന്നും എക്സൈസ് പിടികൂടി. യൂത്ത് കോൺഗ്രസ് നേതാവ് നസീബിനെയാണ് എക്സൈസ് പിടികൂടിയത്. ഒരു വർഷത്തോളമായി ഒളിവിൽ കഴിഞ്ഞ യുവാവാണ് പിടിയിലായത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ സഹോദരനായ ഇയാൾ കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടത് വലിയ വിവാദമായിരുന്നു. കഴിഞ്ഞ കൊല്ലം നവംബറിലാണ് നസീബ് സുലൈമാന്റെ വീട്ടിൽ നിന്നും 2.5 കിലോ കഞ്ചാവ് എക്സൈസ് പിടികൂടുന്നത്. അന്നു മുതൽ ഇയാൾ ഒളിവിലായിരുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇലന്തൂർ പരിയാരത്തുള്ള ബന്ധുവീട്ടിൽ എക്സൈസ് സംഘം പരിശോധന നടത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നഗരത്തിൽ ഇയാൾ ഒളിവിൽ കഴിഞ്ഞ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുത്തു. അവിടെ നടത്തിയ പരിശോധനയിൽ 50 ഗ്രാം കഞ്ചാവ് വീണ്ടും കണ്ടെടുത്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി നഹാസ് പത്തനംതിട്ടയുടെ സഹോദരനാണ് നസീബ്. കഞ്ചാവ് സൂക്ഷിക്കാൻ വിസമ്മതിച്ചു. അയൽവാസിയുടെ മുഖം ഇഷ്ടിക കൊണ്ട് അടിച്ചു തകർത്ത യുവാവ് പിടിയിൽ. അയൽവാസിയെ ഇഷ്ടിക കൊണ്ട് മുഖത്തടിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. കഞ്ചാവ് സൂക്ഷിക്കാൻ വിസമ്മതിച്ചതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിൽ. സംഭവത്തിൽ ആലപ്പുഴ കുതിരപ്പന്തി കടപ്പുറത്ത് തയ്യിൽ ഷാരു എന്ന് വിളിക്കുന്ന മാക്മില്ലനാണ് പിടിയിലായത്. 25 വയസ്സാണ്. കഞ്ചാവ് ക്രിമിനൽ കേസുകൾ പ്രതിയാണ് ഇയാൾ. ഈ മാസം 17-നാണ് അയൽവാസിയായ കുതിരപ്പന്തി ശ്രീരാഗം വീട്ടിൽ ഷിബുവിനെ ഇയാൾ ആക്രമിച്ചത്. South police station ISHO K ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് പ്രതിയെ പിടികൂടിയത്. വിദേശ രാജ്യങ്ങളിലും ജോലി നൽകാമെന്ന് പറഞ്ഞ് നിരവധി പേരിൽ നിന്നും പണം തട്ടി ഒരാൾ പിടിയിൽ. മാൾട്ടയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ജോലി നൽകാമെന്ന് പറഞ്ഞ് കേരളത്തിലെ പല ജില്ലകളിലും നിരവധി പേരിൽ നിന്ന് പണം തട്ടിയവരിൽ ഒരാൾ പിടിയിൽ. എറണാകുളം കുന്നത്തുനാട് രായമംഗലം പഞ്ചായത്ത് 18-ാം വാർഡിൽ ചിറങ്ങര വീട്ടിൽ പൈലിയുടെ മകൻ CP ബാബുവിനെയാണ് അമ്പലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ M Pratheesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. 2022 ജൂലൈ മുതൽ 2023 മാർച്ച് വരെയാണ് കേസിനാസ്പദമായ സംഭവം. പുറക്കാട് സ്വദേശിയായ യുവാവിനെ മാൾട്ടയിൽ ഡ്രൈവറായി ജോലിക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ആലുവയിൽ പാസ്പോർട്ട് ഓഫീസിനടുത്ത് ഫ്ലൈ ഫ്ലൈ ആൻഡ് വേ എന്ന പേരിൽ ട്രാവൽ ഏജൻസി നടത്തിയിരുന്ന ഒന്നാം പ്രതി സ്നേഹ എന്ന് വിളിക്കുന്ന റുഷീദയുടെ കയ്യിൽ നേരിട്ട് 1,20,000 രൂപയും രണ്ടാം പ്രതി ബാബുവിന്റെ അക്കൗണ്ടിൽ 3,20,000 ഉൾപ്പെടെ 4,40,000 രൂപ പലപ്പോഴായി വാങ്ങിയിട്ട് വിസ നൽകാതെ 2023 ഒക്ടോബർ മാസത്തിൽ ട്രാവൽ ഏജൻസി പൂട്ടിയിട്ടതിനെ തുടർന്ന് മുങ്ങുകയായിരുന്നു. തുടർന്ന് പുറക്കാട് സ്വദേശിയായ യുവാവിന്റെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും രണ്ടാം പ്രതി ബാബുവിനെ പെരുമ്പാവൂരിലെ കുറുപ്പംപടിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നതിനെതിരെ കർശന നടപടിയുമായി മേയർ ആര്യ രാജേന്ദ്രൻ. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നതിനെതിരെ കർശന നടപടി തുടരുമെന്ന് സന്ദേശം നൽകി മേയർ ആര്യ രാജേന്ദ്രൻ. പൊതു ഇടങ്ങളിൽ മാലിന്യം തള്ളുന്നതിന്റെ വിവരങ്ങൾ ജനങ്ങൾ കൈമാറിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും മേയർ വ്യക്തമാക്കുന്നു.